മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കി. വെള്ളിയാഴ്ച മുതൽ നിയമനം പ്രാബല്യത്തിലാകും. മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജുവിനെ ദേവസ്വം ബോർഡ് അംഗമാക്കിയും ഉത്തരവിറങ്ങി. നിലവിലുള്ള president PS Prashanth, member advocate A Ajikumar എന്നിവരുടെ കാലാവധി 13-ന് അവസാനിക്കുന്ന ഒഴിവിലേക്കാണ് പുതിയ നിയമനം. വിശദാംശങ്ങളുമായി തലസ്ഥാനത്ത് നിന്നും ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാറിനെ നിയമിച്ച് സർക്കാർ ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. മറ്റ് വിശദാംശങ്ങൾ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിവാദ പരാമർശങ്ങളുണ്ടായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആളെ തിരഞ്ഞെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറെ വാർത്തകളൊക്കെ പുറത്തിറങ്ങിയിരുന്നു. അതിനെല്ലാം ഒരു വിരാമം ഇട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ അതിന്റെ വിജ്ഞാപനം വന്നിരുന്നു. ഇന്ന് അതിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാറിനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരിക്കുകയാണ്. 2 വർഷത്തേക്കാണ് ഈ നിയമന കാലാവധി പറഞ്ഞിരിക്കുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച 14-ാം തീയതിയാണ് ഉത്തരവ് പ്രാബല്യത്തിൽ വരിക. ദേവസ്വം ബോർഡ് മെമ്പറായി കെ രാജുവിനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. 13-ാം തീയതിയാണ് നിലവിലെ പ്രസിഡന്റായ PS പ്രശാന്തിന്റെ കാലാവധി തീരുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ പ്രസിഡന്റ് ആവാനുള്ളൊരു തയ്യാറെടുപ്പ് തന്നെ ഇപ്പോൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. കെ ജയകുമാർ IAS ആണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചതിൽ മുഖ്യമന്ത്രിക്കും ഒരു വലിയ പങ്കുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ സർക്കാരിന്റെ പ്രതിനിധി തന്നെ അതിൽ ചേരാതെ മറ്റൊരു ഉദ്യോഗസ്ഥൻ, അതും കേരളത്തിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ ഏറ്റവും വലിയൊരു പൊസിഷനിൽ ഇരുന്ന ഒരു ഉദ്യോഗസ്ഥനെ തന്നെയാണ് ഈ ഒരു നിലവിലെ സ്ഥാനത്തേക്ക് സർക്കാർ നിയമിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണ് എങ്കിൽ കൂടി നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളൊരു കാര്യമാണ് ഇദ്ദേഹത്തിന്റെ കൂടുതലായി പറയുന്നതെന്ന് സർക്കാർ തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ആകുന്നതിനുള്ള ഒരു തിരഞ്ഞെടുപ്പ് പട്ടികയിലേക്ക് സർക്കാർ തന്നെ തിരഞ്ഞെടുക്കാനുള്ളൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചു. അതിന്റെ ഉത്തരവാണ് ഇപ്പോൾ നിയമപരമായി വന്നിരിക്കുന്നത്. 14-ാം തീയതിയാണ് ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വരിക. ശേഷം 13-ാം തീയതി നിലവിലെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ തന്നെ അടുത്ത പ്രസിഡന്റ് ഈ ഒരു നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും അതുപോലെ തന്നെ ശബരിമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായി തന്നെ സർക്കാരിന്റെ പ്രശ്നങ്ങളെല്ലാം ഒതുക്കി തീർക്കാനുള്ളൊരു ശ്രമം കൂടിയാണ് ഇപ്പോഴത്തെ ഈ ഒരു കെ ജയകുമാറിനെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥി പട്ടികയിലും അതുപോലെ തന്നെ ഇപ്പോൾ വിജ്ഞാപനത്തിൽ നിന്നും ആ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം എന്നോളമാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ സ്ഥാനത്തേക്ക് കയറ്റിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും 14-ാം തീയതി പുതിയ പ്രസിഡന്റായി ഇദ്ദേഹം ചുമതല എടുത്ത ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും അതുപോലെ തന്നെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വഴിത്തിരിവുകൾ എന്തൊക്കെയാണെന്ന് വരും ദിവസങ്ങളിലായിരിക്കും നമുക്ക് കൂടുതലായി മനസ്സിലാകാൻ സാധിക്കുക. KP.
Yes, ശ്രീനന്ദയാണ് വിശദാംശങ്ങൾ നൽകിയത്.